സുപ്രീം കോർട്ടിലെ ഇൻറ്റേൺസ് അവരുടെ യോഗത്തിൽ വൈസ് പ്രസിഡന്റ് ജഗദീപ് ധൻകർ പങ്കെടുത്ത് ഒരു പ്രസംഗം ചെയ്തു. സുപ്രീം കോർട്ടിലെ ഇൻറ്റേൺസ് എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതിയുടെ ജഡ്ജിമാരെ അസിസ്റ്റ് ചെയ്യുന്ന വിദ്യാർത്ഥികളാണ്, നിയമവിദ്യാർത്ഥികളാണ്. അവർക്ക് ഇൻറ്റേൺഷിപ്പ് എന്ന് പറയുമല്ലോ. അങ്ങനെ അവർ ജഡ്ജ്മെൻറ്റ് എഴുതാനും റിസർച്ച് ചെയ്യാൻ, ജഡ്ജ്മെൻറ്റ് എഴുതുന്നവരൊന്നുമല്ല, റിസർച്ച് ചെയ്യാൻ, ചില പോയിൻറ്റ്സ് കണ്ടുപിടിച്ച് കൊടുക്കാൻ, ചില കോപ്പി എടുത്ത് കൊടുക്കുക, മറ്റു രീതിയിൽ ഒക്കെ സഹായിക്കുന്ന ആളുകൾ, അവരെയാണ് ഇൻറ്റേൺസ് എന്ന് പറയുന്നത്. ഈ ഇൻറ്റേൺസിൻ്റെ ഒരു യോഗത്തിലാണ് വൈസ് പ്രസിഡൻറ്റ് ജഗദീപ് ധൻകർ സംസാരിച്ചത്. അതിൽ അദ്ദേഹം 2-3 വിഷയങ്ങൾ എടുത്തിട്ടു. അദ്ദേഹം പറഞ്ഞു, ഈ ജഡ്ജിമാർ, ജുഡീഷ്യറി, അവർക്ക് ഒരു സ്വയം നിയന്ത്രണം ഇല്ല. അവരുടെ ഇപ്പോൾ അടുത്ത കാലത്ത് നടന്ന ആ കത്തിയ നോട്ടുകൾ നിറച്ച ചാക്കുകൾ ജസ്റ്റിസ് വർമ്മ, ഡൽഹി ഹൈക്കോടതിയിലെ ജസ്റ്റിസ് വർമ്മയുടെ വീട്ടിൽ ഔട്ട് ഹൗസിൽ കണ്ടെത്തിയ ചാക്കുകൾ, അഥവാ കണ്ടെത്തിയെന്ന് പറയപ്പെടുന്ന ചാക്കുകൾ, അതെവിടെ പോയി, എന്തായി അതിൻ്റെ അന്വേഷണം? ജഗദീപ് ധൻകർ പറഞ്ഞു, 3 ജഡ്ജിമാരടങ്ങുന്ന ഒരു കമ്മിറ്റി അന്വേഷിക്കുന്നു എന്ന് കേട്ടതല്ലാതെ പിന്നെ ഒന്നും കേട്ടിട്ടില്ല. കഴിഞ്ഞ മാർച്ച് 15, 14-നും 15-നും ഇടയ്ക്കുള്ള രാത്രിയിൽ സംഭവിക്കുകയും മാർച്ച് 21-ന് മാത്രം ലോകമറിയുകയും ചെയ്ത സംഭവം ഇപ്പോൾ ദാ ഏപ്രിൽ 21 അല്ലെങ്കിൽ ആകുന്നു. എന്നിട്ടും എന്താ നടപടി, എന്ത് ചെയ്തു, ആർക്കും ഒന്നും അറിയില്ല. ശുദ്ധശൂന്യമാണ്. നിങ്ങൾക്ക് ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കാം. പ്രധാനമന്ത്രി ഒരിക്കൽ പഞ്ചാബിൽ പോയി, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. അവിടെ ഒരു ഓവർ ബ്രിഡ്ജിൽ വെച്ചിട്ട് പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹം തടയപ്പെട്ടു. 20 മിനിറ്റ് നേരം ആ ഓവർ ബ്രിഡ്ജിൽ പ്രധാനമന്ത്രി എങ്ങോട്ടെന്നറിയാതെ വാഹനത്തിൽ ഇരുന്നു. പിന്നീട് എന്തൊക്കെയോ അറേഞ്ച്മെൻറ്റ്സ് ചെയ്ത് തിരിച്ചുപോയി. പിറ്റേ ദിവസം തന്നെ സുപ്രീം കോടതി സ്യുവോമോട്ടോ സ്വമേധയാ ആ കേസിൽ ഇടപെട്ടിട്ട് ഇതിൻ്റെ അന്വേഷണം ഞങ്ങൾ നടത്തും, വേറെ ആരും വേണ്ട എന്ന് പറഞ്ഞു. ഓ, എല്ലാവരും വിട്ടു. സുപ്രീം കോടതി ആരെ വെച്ച് എന്തന്വേഷിച്ചു, എവിടെ ആ റിപ്പോർട്ട്, ആരാണ് പ്രധാനമന്ത്രിയെ വഴിയിൽ തടഞ്ഞത്, നിങ്ങളാരെങ്കിലും കണ്ടോ? ഞാൻ കണ്ടില്ല. അതുകൊണ്ട് സത്യസന്ധമായിട്ട് ഞാൻ പറയുകയാണ്, ഞാൻ കാണണമെന്നില്ല. നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ അത് കമൻറ്റായിട്ട് ഇടണം, എന്തായി ആ കേസ് എന്നുള്ളത്. ഇതുപോലെ ദുരൂഹമായ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നു.
BCCI പ്രമാദമായ കേസായിരുന്നല്ലോ, വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതാണ്. BCCI പ്രസിഡൻ്റായിട്ട് ശ്രീനിവാസൻ ഇരുന്ന കാലത്ത് അത് ഭയങ്കര അഴിമതി, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് വൻ ബഹളം. 5 റിട്ടയേർഡ് സുപ്രീം കോടതി ജഡ്ജിമാരെ BCCIയുടെ ചെലവിൽ 5 സ്റ്റാർ ഹോട്ടലിൽ താമസിപ്പിച്ച് BCCI നേരെയാക്കാനായിട്ട് വിട്ടിരുന്നു. പിന്നെ എന്തായി? അവർ നേരെയാക്കിയോ? അവർ തിരിച്ചു വന്നോ? അതോ ഇപ്പോഴും BCCIയുടെ ചെലവിലാണോ കഴിയുന്നത്? ആർക്കും അറിയില്ല. സുപ്രീം കോടതിയുടെ ചില പ്രവൃത്തികൾ നമ്മുടെ സാമാന്യ ബുദ്ധിക്കും അപ്പുറത്താണ്, ബിയോണ്ട് അവർ കോംപ്രഹെൻഷൻ. ഇതാണ്. ഇതിനൊന്നും സുപ്രീം കോടതിക്ക് ഉത്തരവാദിത്വമില്ല ആരോടും. പ്രസിഡന്റ് പറഞ്ഞു, you are not accountable to anybody. The political executive, parliament, ഇതിനെല്ലാം 5 കൊല്ലം കൂടുമ്പോൾ ജനങ്ങൾക്ക് ഞങ്ങളോട് ചോദ്യം ചോദിക്കാം, ഞങ്ങൾ മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്. ലോക്സഭയിൽ, രാജ്യസഭയിൽ ഒക്കെ ചോദ്യം ചോദിക്കാം, നിയമസഭയിലൊക്കെ. രാഷ്ട്രീയക്കാരെ പറ്റി നമുക്ക് എന്ത് കുറ്റവും പറയാം, പക്ഷേ 5 കൊല്ലം കൂടുമ്പോൾ പരീക്ഷ എഴുതുന്നൊരു വർഗമാണ് രാഷ്ട്രീയക്കാർ, അതോർക്കണം. ആ പരീക്ഷയിൽ ജയിക്കാനായിട്ട് അവരില്ലാത്ത കഷ്ടപ്പാട് മുഴുവൻ പെടുന്നുണ്ട്. കാത്തിക്കുത്ത്, കൊലപാതകം, വെല്ലുവിളി, കള്ള ഫോട്ടോ, എന്തൊക്കെ ചെയ്യാമെന്നൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ പരീക്ഷ അവർ പാസ്സായേ പറ്റുള്ളൂ. ആ പരീക്ഷയിൽ എന്തെങ്കിലും കള്ളത്തരമൊക്കെ കാണിച്ച് ജയിക്കുന്ന കുറച്ച് പേരുണ്ടാവാം, ഉണ്ടെന്ന് തന്നെ വെച്ചു, malpractices in election. But still by and large 5 കൊല്ലം കൂടുമ്പോൾ പരീക്ഷ എഴുതുന്നവരാണ് എത്ര വലിയ രാഷ്ട്രീയക്കാരും. ഏത് വലിയ ഇന്ദിരാഗാന്ധി ആണെങ്കിലും നരേന്ദ്രമോദി ആണെങ്കിലും 5 കൊല്ലം കൂടുമ്പോൾ പരീക്ഷ എഴുതിയേ പറ്റുള്ളൂ. ജുഡീഷ്യറിക്ക് ഇത് വല്ലതുമുണ്ടോ? അവരെ തിരഞ്ഞെടുക്കുന്നതാണോ? അല്ല, അവർ തന്നെ നിയമിക്കുന്നു. ശരി, എങ്ങനെ നിയമിക്കുന്നു? അതിൻ്റെ ലോജിക്ക് എന്താ? ഞാൻ ഇപ്പോൾ സുപ്രീം കോടതിയെ സംരക്ഷിക്കാനായിട്ട് ഈ ജഗ്ദീപ് ധൻകർ വൈസ് പ്രസിഡൻറ്റ് ചില്ലറ അടിയല്ല അടിച്ചത് സുപ്രീം കോടതിക്ക് നേരെ, ജുഡീഷ്യറിക്ക്. അദ്ദേഹം സത്യസന്ധമായ ചില ചോദ്യങ്ങൾ ചോദിച്ചു. നിങ്ങൾ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്? അതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഈ ബേസിക് സ്ട്രക്ചർ. അങ്ങനൊരു തിയറിയുണ്ട് സുപ്രീം കോടതിയുടെ, ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചർ, അതിനെ ബാധിക്കുന്ന ഒരു കാര്യവും പാർലമെൻറ്റ് പാസ്സാക്കിക്കൂടാ. ഇത് വരാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, കേശവാനന്ദ ഭാരതി കേസ് എന്ന് പറഞ്ഞ് വിഖ്യാതമായൊരു കേസ്. കേശവാനന്ദ ഭാരതി ഇവിടെ കാസർഗോഡ് എടനീർ മഠത്തിൻ്റെ സ്വാമിയായിരുന്നു. അദ്ദേഹം 2-3 വർഷം മുമ്പാണ് മരിച്ചു പോകുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു കേസിൽ നിന്നാണ് ഇതിൻ്റെ ഉത്ഭവം. അങ്ങനെയാണ് കേശവാനന്ദ ഭാരതി കേസ് എന്ന് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ മഠം ഏറ്റെടുക്കാൻ സർക്കാർ നടത്തിയ ശ്രമത്തെ തുടർന്നുണ്ടായ കേസ് അങ്ങനെ സുപ്രീം കോടതി വരെ പോയി. അതിൽ ഈ ഒരു പ്രധാന പ്രശ്നം വന്നു.
ഭരണഘടനയുടെ ആർട്ടിക്കിൾ 368 അനുസരിച്ച് പാർലമെൻറ്റിന് ഭരണഘടന ഭേദഗതി ചെയ്യാം. കോടതിയുടെ മുമ്പിൽ വന്ന ചോദ്യം, അങ്ങനെ ഭേദഗതി ചെയ്യാനുള്ള പവർ പാർലമെൻറ്റിനുണ്ടെങ്കിൽ ആ പാർലമെൻറ്റ് ഒരു ദിവസം കൂടിയിട്ട് ഈ ഭരണഘടന മൊത്തം അങ്ങോട്ട് തിരിച്ചെഴുതി എന്ന് വയ്ക്കുക, അതിനുള്ള അവകാശം അവർക്കുണ്ടല്ലോ. ആർട്ടിക്കിൾ 368 കൊടുക്കുന്നുണ്ട്. അതായത് ഭസ്മാസുരൻ സ്വയം തലയിൽ വിരൽ വയ്ക്കുക, എന്ത് ചെയ്യും? അങ്ങനെ ചെയ്യാൻ പറ്റുമോ? അപ്പോൾ കുഴപ്പമായി. സംഭവം നേരല്ലേ? ഭരണഘടന ഭേദഗതി ചെയ്യാൻ ഉള്ള അവകാശം ഭേദഗതി ചെയ്ത് ഭേദഗതി ചെയ്ത് ഭരണഘടന തന്നെ ഇല്ലാതാക്കുന്നൊരു സ്ഥിതി കൊണ്ടുവരിക, ഭരണഘടനയിൽ നിന്ന് ജനാധിപത്യത്തെ എടുത്തു കളയുക, നിങ്ങളുടെ എന്താ സാധനമുണ്ടല്ലോ സെക്യുലറിസം, ആ എടുത്ത് കളയുക, ഇങ്ങനെയൊക്കെ ചെയ്ത് വഷളാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇതായിരുന്നു ചോദ്യം. അപ്പോൾ കോടതി തീരുമാനിച്ചു, ഒരു ബേസിക് സ്ട്രക്ചറുണ്ട് ഭരണഘടനയ്ക്ക്, അതിൽ തൊടാൻ പാടില്ല, ബാക്കിയുള്ളത് നിങ്ങൾക്ക് ഭേദഗതിയോ എന്താണെന്ന് വെച്ച് ചെയ്യാം. എന്നിട്ട് ഈ ബേസിക് സ്ട്രക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിക്കാനുള്ള അവകാശം, പിന്നെ ഭരണഘടനയ്ക്ക് ഫെഡറൽ സ്വഭാവമുണ്ട്. അത് ഈ ബേസിക് സ്ട്രക്ചർ അങ്ങ് വലുതായി വലുതായി വന്നു. പിന്നീട് ഇതും ബേസിക് സ്ട്രക്ചറാണ്, അതും ബേസിക് സ്ട്രക്ചറാണെന്ന് ഓരോ കോടതിയും ഓരോ കോടതിയായിട്ട് കൂട്ടി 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 ഇപ്പം എന്തോ 10-28 ഐറ്റമുണ്ട് ബേസിക് സ്ട്രക്ചറിൽ. അവസാനം മദ്രാസ് ഹൈക്കോടതി ഒരു തവണ പറഞ്ഞു, അതേ ബേസിക് സ്ട്രക്ചർ എന്നുള്ള കൊട്ടയിലേക്ക് ഇടാൻ മാത്രമല്ല, അതിൽ നിന്നെടുത്ത് കളയാനും ഞങ്ങൾക്ക് ആ പവറുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. ഈ അവസ്ഥയാണ് ജുഡീഷ്യറിയുടെ. ഇത് നമ്മൾ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം കോടതി ദൈവമാണ്, ബഹുമാനപ്പെട്ട കോടതി, your honour, your lordships, milords എന്നൊക്കെയാണ് വിളിക്കുന്നത്. അങ്ങനെ വിളിക്കാവുള്ളൂ എന്നാണ് ചട്ടം. അപ്പോൾ അത്ര ബഹുമാനത്തോടെ കാണുന്ന ജുഡീഷ്യറി ഈ തോന്നിവാസമൊക്കെ നടത്തുന്നു. അപ്പോൾ അന്ന് ബേസിക് സ്ട്രക്ചർ എന്ന് പറഞ്ഞു 1973. 75-ൽ അടിയന്തരാവസ്ഥ വന്നു കഴിഞ്ഞപ്പോൾ ഇന്ദിരാഗാന്ധി ബേസിക് സ്ട്രക്ചർ അങ്ങ് എടുത്ത് ദൂരെ കളഞ്ഞു, ഇല്ലേ? എന്തിന്? അടിയന്തരാവസ്ഥയിൽ നിൽക്കുന്ന ഭാരതത്തിൽ ഒരു പൗരന് ജീവിക്കാനുള്ള അവകാശമില്ല എന്ന് സുപ്രീം കോടതി വിധിച്ചു. അടിയന്തരാവസ്ഥയിലെ ADM Jabalpur case, അതാണ് ചരിത്രപ്രസിദ്ധമായ കേസ്. അതിൽ അങ്ങനെയല്ല, പൗരൻ്റെ ജീവിക്കാനുള്ള അവകാശം എടുത്തു കളയാൻ സാധ്യമല്ല എന്നെഴുതിയ ജഡ്ജിയുടെ പേര് HR Khanna എന്നാണ്. ആ HR ഖന്നയുടെ മകനാണ് ഇപ്പോൾ ചീഫ് ജസ്റ്റിസ് ആയിരിക്കുന്ന സഞ്ജീവ് ഖന്ന. അച്ഛൻ്റെ എന്തു ഗുണം മകനുണ്ടായി എന്ന് എനിക്കറിയില്ല. ഏതായാലും മൗലികാവകാശങ്ങളെപ്പറ്റി അച്ഛനുണ്ടായിരുന്ന ധാരണ മകനുണ്ടോ എന്ന് സംശയമാണ്. അപ്പോൾ അടിയന്തരാവസ്ഥയിൽ ഇതിൽ ബേസിക് സ്ട്രക്ചറിൽപ്പെട്ടതാണ് നമ്മളുടെ പ്രിയാമ്പിൾ, ഭരണഘടനയുടെ പ്രിയാമ്പിൾ. പ്രിയാമ്പിൾ അനക്കരുത് എന്നാണ് കേശവാനന്ദ ഭാരതി കേസിലെ വിധി.
ഇന്ദിരാഗാന്ധി ചുമ്മാ പ്രിയാമ്പിൾ കയറി അങ്ങ് അനക്കി രണ്ട് വാക്കും കൂടെ വെച്ചു, സെക്കുലർ സോഷ്യലിസ്റ്റ്. ഇതിൻ്റെ അർത്ഥം എന്താ? ആ എന്തെങ്കിലും ആയിക്കോട്ടെ, അവിടെ വിൽക്കണത്. ഇങ്ങനെ അങ്ങ് ചെയ്തു. സുപ്രീം കോടതി ഭയന്നുപോയി, ഇന്ദിരാഗാന്ധിയെ സപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് ഇത്രയൊന്നും വിശദമായിട്ട് ജഗ്ദീപ് ധൻകർ പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞു, where were your basic structure during emergency? ഈ ഒരു ചോദ്യം ചോദിച്ചു. അതുകൂടാതെ 84-ൽ ഡൽഹിയിൽ നടന്ന സിഖ് കൂട്ടക്കൊലപാതകത്തെയും അദ്ദേഹം എടുത്തു പറഞ്ഞു. അതുകൂടാതെ ഈ ജഡ്ജിയുടെ വീട്ടിൽ കത്തിയ നോട്ടിൻ്റെ കേസ് അതെന്തായി എന്നും ചോദിച്ചു. അല്ലേ, ഇദ്ദേഹം അറ്റാക്ക് ചെയ്തത് സുപ്രീം കോടതിയാണ്, പക്ഷെ കൊണ്ടത് സുപ്രീം കോടതിയുടെ ഇക്കോസിസ്റ്റത്തിനാണ്. അവരങ്ങ് പെടഞ്ഞ് കൊടഞ്ഞെണീറ്റു. Dushyant Dave, Prashant Bhushan, of every one, നമ്മുടെ കപിൽ സിബൽ. കപിൽ സിബൽ തൻ്റെ സൗമ്യവും ക്ഷുഭിതവും ഒക്കെയായ ശബ്ദത്തിൽ തിരിച്ചടിച്ചു. തിരിച്ചടിക്കുന്നത് എങ്ങനെയാണ്? വൈസ് പ്രസിഡൻറ്റ് പറഞ്ഞ കാര്യങ്ങൾക്ക് മറുപടിയല്ല, കുറേ കൗണ്ടർ ചോദ്യങ്ങൾ അങ്ങോട്ട്. നിങ്ങൾ അടിയന്തരാവസ്ഥയെ പറ്റി പറയുന്നു, ഇപ്പോൾ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയല്ലേ, അതേപ്പറ്റി നിങ്ങൾ എന്തുകൊണ്ട് പറയുന്നില്ല? നിങ്ങൾ സിഖുകാരെ കൊന്നൊടുക്കിയതിനെ പറ്റി പറയുന്നു, 2002-ൽ ഗുജറാത്തിലെ സംഭവം എന്തുകൊണ്ട് നിങ്ങൾ പറയുന്നില്ല? എടോ പൊട്ടാ, വേറെ വാക്കെനിക്ക് അറിഞ്ഞുകൂടായിട്ടാണ് കേട്ടോ, ഞാൻ മിനിമം വാക്കായിട്ടാണ് പൊട്ടനെന്ന് ഉപയോഗിക്കുന്നത്. പ്രസിഡൻറ്റ് ഈ സിഖുകാരെ കൊന്നൊടുക്കിയതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ അടുത്ത ചോദ്യം കൂടെ ചോദിച്ചിരുന്നു. ഗോൾഡൻ ടെമ്പിളിൽ സംഭവിച്ചത് എന്താണ് എന്ന് ചോദിച്ചിരുന്നു. എന്താ സംഭവിച്ചത്? അദ്ദേഹം കൂടുതൽ വാക്കുകൾ ഉപയോഗിച്ചില്ല, കാരണം എ ഹിൻറ്റ് is sufficient. അനാവശ്യമായിട്ട് ഇന്ദിരാഗാന്ധി അകാലിദളിനെ തോൽപ്പിക്കാനായിട്ട് ഉണ്ടാക്കിയെടുത്തൊരു ഫ്രാങ്കൻസ്റ്റീനാണ് അഥവാ ഭസ്മാസുരനാണ് ഈ സന്ത് ജർണൈൽ സിംഗ് ഭിന്ദ്രൻവാലെ. ആ മനുഷ്യൻ ഒരിക്കലും ഖാലിസ്ഥാൻ വാദം പറഞ്ഞിട്ടില്ല. അങ്ങേര് പറഞ്ഞില്ല, പക്ഷെ അങ്ങേരുടെ കൂടെയുള്ള 2-3 പേരെ കൊണ്ട് പറയിച്ചിട്ട് അവരുടെ ഉദ്ദേശം ഇതാണെന്നൊക്കെ പറഞ്ഞ് അങ്ങ് എരികേറ്റി അവസാനം അവർ ഇന്ദിരാഗാന്ധിയെ തന്നെ വെല്ലുവിളിക്കുന്ന സ്ഥിതിയായി. അവർ സുവർണക്ഷേത്രത്തിൽ തമ്പടിച്ചു. അവരെ പുറത്ത് ചാടിക്കാനും വെടിവെച്ച് കൊല്ലാനും ഒക്കെ ആയിട്ട് സൈന്യം സുവർണക്ഷേത്രത്തിൽ കയറി. സുവർണക്ഷേത്രത്തിൻ്റെ ഗോപുരം ഇടിച്ച് ടാങ്കിന് അകത്തേക്ക് കയറേണ്ടി വന്നു, മറ്റു വഴിയില്ല. ഇതൊക്കെ സംഭവിച്ചത് ഈ ഏകാധിപത്യ പ്രവണത കൊണ്ടാണ്. അത് മോദി സർക്കാരിനില്ല. മോദി സർക്കാർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചില്ല. ബട്ട് അതിലൊരു ചെറിയ സട്ടിൽ ത്രെറ്റ് കൂടെയുണ്ട്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനും മോദി സർക്കാർ മടിക്കില്ല എന്ന്. ശരിയാണല്ലോ. ഈ രീതിയിൽ ഭരിക്കാൻ സമ്മതിക്കാതെ ഇടം വലം തിരിയാതെ ആ പ്രസിഡൻറ്റിന് കൂച്ചു വിലങ്ങിടുക, ഗവർണർക്ക് കൂച്ചു വിലങ്ങിടുക, ഇങ്ങനെയൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും?
ഭരണഘടനയിലെ ആയുധം ഉപയോഗിക്കുക. വൈസ് പ്രസിഡൻറ്റ് ഒരു കാര്യം കൂടെ എടുത്തു പറഞ്ഞു. അപ്പോഴാണ് ഞാനും അമ്പരന്ന് പോയത്. ഒരു കാര്യം മനസ്സിലാക്കണം, ഭരണഘടനയെ സംരക്ഷിച്ചു കൊള്ളാം എന്ന് പറഞ്ഞ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ഇന്ത്യൻ പ്രസിഡൻറ്റും ഗവർണർമാരുമാണ്. പ്രധാനമന്ത്രി അടക്കം മറ്റാരും ഭരണഘടന സംരക്ഷിച്ചു കൊള്ളാം എന്നല്ല, ഭരണഘടനാനുസൃതമായിട്ട് ഭരിച്ചു കൊള്ളാം എന്നാണ്. എന്നുവെച്ചാൽ ബിലോ കോൺസ്റ്റിറ്റ്യൂഷനാണ് എല്ലാവരും. I will abide by the constitution എന്നാണ് എല്ലാവരുടെയും സത്യപ്രതിജ്ഞാവാക്യം. I will protect and defend the constitution എന്നാണ് പ്രസിഡൻറ്റും ഗവർണറും സത്യപ്രതിജ്ഞ എടുക്കുന്നത്. വൈസ് പ്രസിഡൻറ്റ് പറഞ്ഞു, ബി കെയർഫുൾ, ഈ രണ്ട് കൂട്ടർ ഭരണഘടനയെ സംരക്ഷിക്കുന്നവരാണ്, ബാക്കിയുള്ളവർ ഭരണഘടനയുടെ കീഴെയുള്ളവരാണ്. കീഴെയുള്ളവർക്ക് മേലെയുള്ളതിനെ സംരക്ഷിക്കാൻ പറ്റില്ല, അതിനും മേലെയുള്ളവർക്കല്ലേ അത് സംരക്ഷിക്കാൻ പറ്റുള്ളൂ. This is the logic. Now tell me, ഭരണഘടനാ സംരക്ഷണത്തിനായിട്ട് പ്രസിഡൻറ്റ് ഒരു സ്റ്റെപ്പ് എടുത്തു കഴിഞ്ഞാൽ സുപ്രീം കോടതി എന്ത് ചെയ്യും? പ്രതീക്ഷിച്ച കോർണറിൽ നിന്ന് പ്രതികരണങ്ങളൊക്കെ ഉണ്ടായി. കപിൽ സിബൽ ക്ഷുഭിതനായി. ഇതുപോലെ കുറേ കൗണ്ടർ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതല്ല, വേറൊന്നുമില്ല. എനിക്ക് അത്ഭുതം തോന്നിയത് വെറുതെ ഇരുന്ന ജസ്റ്റിസ് കുര്യൻ ജോസഫ് അതിൽ പ്രതികരിച്ചു. കുര്യൻ ജോസഫ് പറഞ്ഞു, അല്ല, പ്രസിഡൻറ്റിന് നിർദ്ദേശം കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. പുള്ളി അങ്ങനത്തെ ഒരു പൊസിഷനിലാണല്ലോ ഇപ്പോൾ. തമിഴ്നാട്ടിൽ എന്ത് ചെയ്യാൻ പോകുന്നു എന്നുള്ളതിന് പുള്ളി ഉത്തരം പറഞ്ഞില്ല. പുള്ളി പറഞ്ഞു, എന്നോടിങ്ങനെ കമ്മീഷനായിട്ട് ഇരിക്കാമോ എന്ന് ചോദിച്ചു. ഇരിക്കാമെന്ന് ഞാൻ പറഞ്ഞു. ടേംസ് ഓഫ് റെഫറൻസ് ഒന്നും കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞാനതേപ്പറ്റി പറയില്ല എന്ന് തീർത്ത് തന്നെ പറഞ്ഞു. ബട്ട് ഈ വിഷയത്തിൽ അദ്ദേഹം പറഞ്ഞു, ഏയ് അങ്ങ് അത്ര ഗൗരവമൊന്നുമില്ല, അതിപ്പോൾ പ്രസിഡൻറ്റിന് നിർദ്ദേശം കൊടുത്താൽ എന്താ, കൊടുക്കാമല്ലോ, കുഴപ്പമില്ലല്ലോ ഈ രീതിയിൽ. ബട്ട് ഇക്കോസിസ്റ്റം മുഴുവൻ ഇളകി മറിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ നിങ്ങൾ നോക്കിക്കോളൂ, ഓരോ റിട്ടയേർഡ് ജഡ്ജിമാർ അവർ ഇവരൊക്കെ ഇപ്പം നിങ്ങൾക്ക് ആ ഇക്കോസിസ്റ്റത്തെ കാണാം, ആരാണ് സുപ്രീം കോടതിയെ നടത്തിക്കൊണ്ട് പോകുന്നത്. പ്രകടമായിട്ട് നമുക്ക് രണ്ട് വക്കീലന്മാരെ അറിയാം. ഒന്ന് കപിൽ സിബൽ, രണ്ട് അഭിഷേക് മനു സിംഗ്വി. ഇത് ഫ്രണ്ട് ലൈൻ. തൊട്ടു പിന്നിൽ ദുഷ്യന്ത് ദവേ, ഇവരുടെയൊക്കെ തലതൊട്ടപ്പനായിട്ട് രാജീവ് ധവാൻ, പിന്നെ ഇന്ദിരാ ജയ്സിംഗ്, വൃന്ദ ഗ്രോവർ, ഇതുപോലെ വമ്പൻ വക്കീലന്മാരുടെ ഒരു നിര. ഇവർ രാവിലെ സുപ്രീം കോടതിയിൽ വന്നൊരൊറ്റ ബഹളം വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ സുപ്രീം കോടതിയിലെ മാറ്റർ അവരെന്താണോ നിശ്ചയിക്കുന്നത് അതായിരിക്കും. ജഡ്ജിമാർക്ക് ഏതെങ്കിലും സമയപരിധിയുണ്ടോ? ഞാനതിൻ്റെ ഒരു വിക്റ്റിമാണ്. ഞാൻ നിങ്ങളോട് കേസുകൾ തോൽക്കുന്നതെങ്ങനെ എന്ന് കഴിഞ്ഞ മാസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. നിർഭാഗ്യവശാൽ അധികമാരും അത് കണ്ടില്ല.
സാരമില്ല, കണ്ടില്ലെങ്കിൽ കണ്ടില്ല, അത്രയേ ഉള്ളൂ. പക്ഷേ അതിൽ ഞാൻ എൻ്റെ ഒരു കേസ് തോറ്റതെങ്ങനെ എന്ന് ഞാൻ വിശദീകരിക്കുന്നുണ്ട്. ഏകദേശം 12 വർഷം മാറ്റിവെച്ച് മാറ്റിവെച്ച് കൊണ്ടുപോയ കേസ്. ഇപ്പോഴും എൻ്റെ ഒരു കേസ് സുപ്രീം കോടതിയിൽ കിടക്കുന്നുണ്ട്. 2018 ഡിസംബർ മുതൽ പെൻഡിങ് ആണത്. കേരള ഹൈക്കോടതിയിൽ നിന്ന് ഞാൻ അപ്പീൽ പോയതാണ്. നമ്മളുടെ ദേവസ്വങ്ങളിലെ കേസാണ്, തിരുവിതാംകൂർ കൊച്ചി ദേവസ്വം ബോർഡിനെ ചൊല്ലിയുള്ള കേസാണ്. കേസിൻ്റെ ഡീറ്റെയിൽ എന്ത് ആയിക്കോട്ടെ, 2018 മുതൽ അത് കിടക്കുന്നു. ഇപ്പോൾ വർഷം 7ആയി, ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല. അർജൻറ്റ് പെറ്റീഷൻ കൊടുക്കാനൊരു വകുപ്പുണ്ട് കേട്ടോ, അർജൻറ്റ് ഹിയറിംഗ് വേണമെന്ന് പറഞ്ഞിട്ട്. 2 തവണ ഞാൻ അർജൻറ്റ് ഹിയറിങ്ങിന് അപേക്ഷ കൊടുത്തു. ആ അപേക്ഷ അനുവദിക്കപ്പെട്ടില്ല. കാരണം രജിസ്ട്രാർ ഈ അപേക്ഷ ഏതെങ്കിലും ഒരു ബെഞ്ചിൽ പോസ്റ്റ് ചെയ്താൽ ആ ബെഞ്ച് തീർത്തിട്ട് ആ ശരി 2 മാസം കഴിഞ്ഞ് കേൾക്കാം എന്ന് പറഞ്ഞിട്ട് എറിയും. 2 മാസം കഴിഞ്ഞ് കേൾക്കാമെന്ന് വെർബലി പറഞ്ഞു കിട്ടിയാൽ പോലും നമുക്കൊരു പ്രതീക്ഷയുണ്ട്, 4 മാസം 5 മാസം കഴിഞ്ഞെങ്കിലും ഇത് വരും. ഇത് അതുപോലുമില്ല, ഇത് ബെഞ്ചിൽ പോകുന്നില്ല. എന്തുകൊണ്ട് പോകുന്നില്ല എന്ന് ചോദിച്ചാൽ പോകുന്നില്ല, അത്ര തന്നെ. ഇതൊക്കെ ചെയ്തതാണ്. ഇന്നിപ്പോൾ കപിൽ സിബൽ പറയുകയാണ്, ജഡ്ജിമാരെന്ത് ചെയ്യും, പാവം, അവർക്ക് സംസാരിക്കാൻ വയ്യല്ലോ, അതുകൊണ്ട് അവർക്ക് വേണ്ടി ഞാൻ സംസാരിക്കുകയാണ്. ഉവ്വ, 4 ജഡ്ജിമാരിറങ്ങി പത്രസമ്മേളനം നടത്തിയത് മറന്നുപോയോ? ഞങ്ങളാരും മറന്നിട്ടില്ല. കപിൽ സിബലും മറന്നു, സൗകര്യപൂർവ്വം മറന്നു. 4 ജഡ്ജിമാർ ചീഫ് ജസ്റ്റിസിനെതിരെ പത്രസമ്മേളനം നടത്തിയില്ലേ? ഇപ്പം ജഡ്ജിമാർക്ക് സംസാരിക്കാൻ വയ്യ, എവിടെ സംസാരിക്കാൻ വയ്യ? അങ്ങനെ ഒരു പഥ്യം ഉണ്ടായിരുന്നു. അതൊക്കെ പണ്ടേ കാറ്റിൽ പറപ്പിച്ചു സുപ്രീം കോടതി ജഡ്ജിമാർ. ഒരു ധാർമ്മിക മൂല്യവുമില്ലാതെ ജഡ്ജിമാർ പെരുമാറാൻ തുടങ്ങിയിട്ട് നാളെത്രയായി? എന്തൊരു ഒപ്പേസിറ്റിയാണ് അവരുടെ പ്രവർത്തനങ്ങൾക്ക്. അവരെന്ത് ചെയ്യുന്നു എന്ന് ആർക്കും അറിയില്ല. അവർ അക്കൗണ്ടബിൾ അല്ല. അവർക്ക് തോന്നിയ കേസിൽ നിന്ന് അവർ ചുമ്മാ ഇറങ്ങിപ്പോവും. റിക്യൂസ്, ഞാനില്ല. ഏയ് എന്താ ചേട്ടാ? അല്ല ഞാനില്ല, അത് തന്നെ. റിക്യൂസ് ചെയ്ത് ഒരു കേസിൽ നിന്ന് അദ്ദേഹം ഒഴിവായി കഴിഞ്ഞാൽ അതിൻ്റെ കാരണം ബോധിപ്പിക്കാൻ അദ്ദേഹത്തിന് ബാധ്യതയില്ല. മാത്രമല്ല ആ കേസ് പിന്നെ ഏത് ബെഞ്ചിൽ എപ്പോൾ വരും എന്നുള്ളത് ആർക്കും അറിയില്ല. വന്നാ വന്നു. ഈ പരിപാടിയൊക്കെ ജഡ്ജിമാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏയ് ഇതൊക്കെ ചോദ്യം ചെയ്യേണ്ട സമയമായില്ലേ? ഇത് ചോദ്യം ചെയ്ത് കഴിയുമ്പോൾ കോർട്ട് ലക്ഷ്യം എടുത്തു കളയും ഞാൻ എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എത്ര പേരുടെ പേരിൽ കോർട്ട് ലക്ഷ്യം എടുക്കും നിങ്ങൾ? നാളെ ജഡ്ജിമാർ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുകയാണ്, പ്രധാനമന്ത്രി ഞങ്ങളുടെ മുമ്പിൽ ഹാജരാകണം എന്ന് പറഞ്ഞിട്ട് ഒരു ഉത്തരവങ്ങ് പാസ്സാക്കുന്നു. പ്രധാനമന്ത്രി പോകുന്നില്ല. എന്ത് ചെയ്യാൻ പോകുന്നു? ആ കണ്ടംപ്റ്റിന് നോട്ടീസ് അയക്കും. അയച്ചു, കൈപ്പറ്റി അവിടെ വെച്ചു. എന്ത് ചെയ്യും? സുപ്രീം കോടതി ഇറങ്ങി വന്ന് പാർലമെൻറ്റിൽ നിന്ന് പ്രധാനമന്ത്രിയെ കുത്തിന് പിടിച്ച് കൊണ്ടുപോകാൻ പറ്റുമോ? You don't have a machinery, please understand that. Machinery is with the parliament. ആ പാർലമെൻ്റ് എന്ന് പറയുന്നത് പ്രസിഡൻറ്റും കൂടെ ചേർന്നതാണ്. പാർലമെൻറ്റിൻ്റെ ഹെഡ് പ്രസിഡൻ്റാണ്. പ്രസിഡൻറ്റും കൂടെ ചേർന്നതാണ് പാർലമെൻറ്റ്. ഗവർണറും കൂടെ ചേർന്നതാണ് അസംബ്ലി. ഇതൊക്കെ നമുക്ക് പറഞ്ഞു തന്നത് സുപ്രീം കോടതി തന്നെയാണ് കേട്ടോ.
ആ സുപ്രീം കോടതിയാണ് ഇപ്പം തിരിഞ്ഞു കളിക്കുന്നത്. സുപ്രീം കോടതിയിലെ ഉത്തരവുകൾ ഗവൺമെൻറ് പാലിച്ചില്ലെങ്കിൽ സുപ്രീം കോടതി എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ പറ്റില്ല. കംപ്ലീറ്റ് അരാജകത്വമായി പോകും. അതുകൊണ്ടാണ് കിരൺ റിജിജു ചോദിച്ചത്, നിങ്ങൾ പരിധി വിട്ട് പെരുമാറുന്നത് പോലെ ഞങ്ങൾ പരിധി വിട്ട് പെരുമാറിയാൽ എന്താകും? ആ ചോദ്യത്തിന് സുപ്രീം കോടതിക്ക് ഉത്തരമില്ല. സഞ്ജീവ് ഖന്ന എങ്ങനെയെങ്കിലും റിട്ടയർ ആവാൻ കുറച്ച് ദിവസമേ ഉള്ളൂ. അതിനിടയ്ക്ക് ഈ വഖഫ് കേസിലൊരു പാര വെച്ചിട്ട് പുള്ളിക്ക് രക്ഷപ്പെടണം. മുസ്ലിങ്ങളെ രക്ഷിക്കുകയും വേണം, അദ്ദേഹത്തിൻ്റെ തടിയും രക്ഷിക്കണം. ഇതിനുള്ള തത്രപ്പാടിലാണ് ആ മനുഷ്യൻ. ആ മനുഷ്യൻ ഇനിഷ്യേറ്റീവ് എടുക്കാതെ ഇതിനൊന്നും ഒരു പരിഹാരവും ഉണ്ടാവില്ല. ഇപ്പോഴാണ് സുപ്രീം കോർട്ടിൻ്റെ പവർ, എലഗൻസ് ഇതൊക്കെ സുപ്രീം കോടതി കാണിക്കേണ്ടത് ഈ സമയത്താണ്. സുപ്രീം കോടതി ആ തമിഴ്നാട് ജഡ്ജ്മെൻറ്റ് റീകോൾ ചെയ്തിട്ട് സുയോമോട്ടോ വിളിച്ചു വരുത്തിയിട്ട് അത് സ്റ്റേ ചെയ്യുക, let us examine it എന്ന് പറയുക. അത് ഞാൻ ഇന്നലെ പറഞ്ഞ ലോജിക്ക് വെച്ചിട്ട് 19 അംഗ ബെഞ്ചിന് റെഫർ ചെയ്യുക. എന്നിട്ട് ബെഞ്ചിനോട് പറയുക, വിതിൻ 3 months ഇതിൻ്റെ ജഡ്ജ്മെൻറ്റ് വരണം എന്ന് പറയുക. 3 മാസം ധാരാളം മതി ഈ ഇഷ്യൂ ഒക്കെ ചർച്ച ചെയ്യാനൊക്കെ ധാരാളം മതി. ഈ വക്കീലന്മാർ ഓരോരുത്തരും വന്ന് അഡ്ജേൺമെൻറ്റ് ചോദിക്കുമ്പോൾ കൊടുക്കരുത്. ഹൈക്കോടതിയിലാണെങ്കിലും ഒരു കേസിൽ ഒരു അഡ്ജേൺമെൻറ്റ് ചോദിക്കുക, അതിനപ്പുറം പറ്റില്ല എന്ന് പറയുക. ഈ ചുമ്മാ അങ്ങ് മാറ്റി വയ്ക്കുകയാണ്, സന്തോഷം എല്ലാവർക്കും. നിങ്ങൾ കേരളത്തിലെ മജിസ്ട്രേറ്റ് കോടതിയിൽ പോയി നോക്കിയിട്ടുണ്ടോ? രാവിലെ മുതൽ അഡ്ജേൺമെൻറ്റാണ്. 11 മണിക്ക് മജിസ്ട്രേറ്റ് വരും. ഏകദേശം 12 മണി വരെ അഡ്ജേൺമെൻറ്റോട് അഡ്ജേൺമെൻറ്റാണ്. ഓരോ കേസും എടുത്തിട്ട് അടുത്ത ഇത്രാം തീയതി, അടുത്ത ഇത്രാം തീയതി, അടുത്ത ഇത്രാം തീയതി, അടുത്ത ഓരോ വക്കീലായിട്ട് ആ ഡേറ്റും വാങ്ങിച്ച് പുറത്തു പോകും. ഇത് കഴിഞ്ഞൊരു 12 മണിയായി കഴിയുമ്പോൾ പുതിയ പെറ്റീഷൻ, അന്ന് വന്ന പെറ്റീഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കും. ആ പെറ്റീഷൻ തീർന്നു കഴിയുമ്പോൾ അദ്ദേഹം ഊണ് കഴിക്കാൻ പോകും. തിരിച്ച് വന്നിട്ട് ആണ് ഹിയറിങ് നടക്കുക, വിചാരണ നടക്കുക. ഒരു കേസിൻ്റെ വിചാരണയിൽ ഒന്നോ രണ്ടോ ഏറിയാൽ മൂന്നോ സാക്ഷികളെ വിസ്തരിച്ച് കഴിയുമ്പോൾ വൈകുന്നേരം 5 മണിയായി, ചിലപ്പോൾ 5:30 മണിയായി. മജിസ്ട്രേറ്റും തളർന്നു, വക്കീലും തളർന്നു, ബെഞ്ച് ക്ലാർക്ക് ആകെ കൂടെ വഷളായി വീട്ടിൽ പോയി. അപ്പോൾ ആ കേസുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ, അതിങ്ങനെ കുമിഞ്ഞുകൂടും. ഇതാണ് ലോവർ കോർട്ടിലെ. ഞാനൊരു കാര്യം പറയട്ടെ, ലോവർ കോർട്ടിലെ കേസുകൾ സമയബന്ധിതമായിട്ട് 3 വർഷം കൊണ്ട് തീർക്കണം എന്ന് സുപ്രീം കോടതിക്കൊരു ഉത്തരവ് കൊടുക്കാമോ? മജിസ്ട്രേറ്റ് കോടതിയിൽ, മുനിസിപ്പൽ കോടതിയിലൊക്കെ 3 മാസം, ഇതിൽ കൂടുതൽ പറ്റില്ല. അല്ല, വാദിഭാഗത്തിൻ്റെ വാദം തീർന്നില്ല, തീർന്നില്ലെങ്കിൽ തീർന്നില്ല. അമേരിക്കയിൽ ഫെഡറൽ കോർട്ടിൽ you cannot argue beyond 20 minutes. ഇവിടെ വാചാടോപം നടത്തുകയാണ് വക്കീലന്മാർ. കപിൽ സിബലൊക്കെ എത്ര നേരമാണ് നിന്നങ്ങ് വാചകടിക്കുന്നത്? ഓക്സ്ഫോർഡ് ഡിക്ഷണറിയിലെ വാക്കുകൾ മുഴുവൻ വായിലുണ്ട്. അതൊക്കെ അങ്ങോട്ട് ഇറക്കി വിട്ട് വലിയ പ്രകടനം, അങ്ങ് ഡാൻസ് കളിക്കുകയാണ്.
മുകുൾ റോത്തഗി വാദിക്കുന്ന കണ്ട ഒരാളെന്നോട് പറഞ്ഞതാണ്, മുകുൾ റോത്തഗി വാദിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നൃത്തം ചവിട്ടും എന്നാണ്. അതാണ് മുകുൾ റോത്തഗി. ഇവരൊക്കെ വലിയ വക്കീലന്മാരാണ്. ഇന്നലെ നമ്മളുടെ വഖഫ് വിഷയത്തിൽ ഞാൻ ഡൽഹിയിലെ ഒരു വക്കീലിനെ, എൻ്റെ സുഹൃത്തിനെ ചട്ടം കെട്ടി, ഏയ് ഒന്ന് സുപ്രീം കോടതി പോയിട്ട് അവിടെ നടക്കുന്നത് എന്താണെന്ന് ഒന്ന് വിളിച്ച് പറയണം എന്ന് പറഞ്ഞു. കാരണം മാധ്യമങ്ങൾ ബഹളം വേറെയാണല്ലോ, അത് കേട്ടിട്ട് കാര്യമില്ല. അതൊക്കെ ഞാൻ പറയാമെന്നൊക്കെ പറഞ്ഞിട്ട് ഈ മനുഷ്യൻ പോയി. ഒരു 2 മണിക്ക് കോടതി തുടങ്ങി, ഒരു 2:25 ഈ മനുഷ്യൻ്റെ വിളി വന്നു. എൻ്റെ മോഹൻദാസ്, എനിക്കൊന്നും മനസ്സിലാവണില്ല, അടുക്കാൻ നിർവാഹമില്ല, കോർട്ട് റൂം കംപ്ലീറ്റ് ജാം പാക്ഡാണ്, അതിൽ 90% തൊപ്പിക്കാരാണ്. അവരുടെയൊക്കെ മുഖത്ത് അവരുടെ എന്തോ പ്രാണനെടുക്കാൻ പോകുന്ന ഭാവമാണ്. ഈ വഖഫിൻ്റെ ഈ ഭേദഗതിയിൽ എന്തെങ്കിലും സ്റ്റേ ചെയ്തില്ലെങ്കിൽ ഞങ്ങളിപ്പോൾ ഹൃദയം പൊട്ടി മരിച്ചു പോകും എന്നുള്ള ഭാവത്തോടു കൂടി ഇവർ നിൽക്കുകയാണ്. The atmosphere which they create within the court room, അത് കോടതിയെ അഫക്റ്റ് ചെയ്യുന്നുണ്ടല്ലോ. ആൾക്കൂട്ടം പാടില്ല ഈ കോടതിയിൽ, പിന്നെ ഇന്ന കേസുമായിട്ട് ബന്ധപ്പെട്ട വക്കീലന്മാരില്ലാതെ ബാക്കിയുള്ളവരെല്ലാം പുറത്തു പോകണം എന്ന് കോടതിക്ക് പറയാം. കാരണം കോടതി ഇപ്പോൾ ലൈവ് സ്ട്രീമിംഗ് നടക്കുന്നുണ്ട്, ആർക്ക് വേണമെങ്കിലും പ്രൊസീഡിങ്സ് കാണാം. പഴയതിനേക്കാളും ജനകീയമാണ് കോടതികളിപ്പോൾ. അക്കാര്യത്തിൽ ജസ്റ്റിസ് ചന്ദ്രചൂഡിനെ സമ്മതിക്കണം, അദ്ദേഹമാണ് ആ ഏർപ്പാട് കൊണ്ടുവന്നത്. അപ്പോൾ നിങ്ങൾ ലൈവായിട്ട് നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ കണ്ടോന്ന്, നിങ്ങൾ എന്തിനാ ഇവിടെ ആൾക്കൂട്ടം ഉണ്ടാക്കുന്നത്? ജഡ്ജിമാരെ ഭീഷണിപ്പെടുത്താൻ. അതുകൊണ്ട് ഓർക്കാതെ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന പറഞ്ഞുപോയി, if you don't issue a stay order now the ground situation may change. എന്താ ഗ്രൗണ്ട് സിറ്റുവേഷൻ മേ ചേഞ്ച് എന്ന് വെച്ചാൽ, ഇപ്പോൾ മുർഷിദാബാദിൽ നടക്കുന്ന, ബംഗാളിൽ നടക്കുന്ന അക്രമം നാടെങ്ങും വ്യാപിക്കും എന്ന് അദ്ദേഹം ഭയപ്പെടുന്നു. അതാണ് സംഭവം. ഇങ്ങനെ ഭയപ്പെട്ടാണോ സുപ്രീം കോടതി സ്റ്റേയും ഇൻറ്ററിം സ്റ്റേയും അല്ലെങ്കിൽ ഇൻറ്ററിം ഓർഡറും ഒക്കെ ഇടേണ്ടത്? ഈ ഭയപ്പാടുണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? കോർട്ട് റൂമിലെ ഈ ആൾക്കൂട്ടമാണ് അവരെ ഭയപ്പെടുത്തുന്നത്. ആജാനുബാഹുവായ ആൾക്കാർ തൊപ്പിയും താടിയൊക്കെ വെച്ചിട്ട് ആളെ പേടിപ്പിക്കുന്ന പോലെയും പ്രാണം പോകാൻ പോലെ ഇങ്ങനെയൊക്കെ നിൽക്കുക. ഇതൊന്നും ശരിയല്ല. ഇതെല്ലാം സ്ട്രീം ലൈൻ ചെയ്യുക, ഇതല്ലേ സുപ്രീം കോടതി ആദ്യം ചെയ്യേണ്ടത്. അതിനു പകരം സുപ്രീം കോടതി ഒരു ജഡ്ജിനെതിരെയും പോലീസുകാരൻ FIR ഇട്ടുകൂടാ, ചീഫ് ജസ്റ്റിസിൻ്റെ സമ്മതം വാങ്ങണം എന്ന് ഒരു ചട്ടമുണ്ടാക്കി. ആര്? സുപ്രീം കോടതി ഉണ്ടാക്കിയെന്നേ. സുപ്രീം കോടതി വീരാസ്വാമി കേസിൽ അവർ പറഞ്ഞു, ജഡ്ജിമാർക്കെതിരെ FIR ഇട്ടുകൂടാ, ചീഫ് ജസ്റ്റിസിൻ്റെ അനുമതി ഇല്ലാതെ FIR പാടില്ല. ചീഫ് ജസ്റ്റിസ് ജന്മം ചെയ്ത അനുമതിയും കൊടുക്കില്ല.
അങ്ങനെയാണ് നമ്മുടെ ഡൽഹി ഹൈക്കോടതിയിലെ ജഡ്ജ് ഇപ്പോൾ രക്ഷപ്പെട്ടു പോയിരിക്കുന്നത്. എത്ര മനോഹരമായ നിയമ സംവിധാനമാണ് നമ്മുടെ നിയമം. നിയമവാഴ്ച എന്നൊക്കെ പറയാൻ എളുപ്പമാണ്. ഇതിന് രാപകൽ അധ്വാനിക്കാനുള്ള ആൾ വേണം, ആത്മാർത്ഥതയുള്ളവർ വേണം, ദേശീയത ഉള്ളിലുള്ളവർ വേണം, രാഷ്ട്രസ്നേഹമുള്ളവർ വേണം. അല്ലാതെ കുശുമ്പും കുന്നായ്മയും മറ്റവൻ അധികാരത്തിൽ വന്ന് എങ്ങനെയാണ് അവനെ താഴെ ഇറക്കുക, അവനെപ്പറ്റി ഈ ബെഞ്ചിലിരുന്ന് പറയുന്ന കമൻറ്റുകൾക്കൊരു നിയന്ത്രണം വേണ്ടേ? നിങ്ങളുടെ ഓരോ കമൻറ്റും വാർത്തയാണെന്ന് നിങ്ങൾക്കൊരു ബോധ്യം വേണ്ടേ സുപ്രീം കോടതി ജഡ്ജിമാരെ? ഹൈക്കോടതിയും അങ്ങനെയാണ്. ചില ജഡ്ജിമാരൊക്കെ ചുമ്മാ അങ്ങോട്ട് കമൻ്റ് അടിക്കും, ഈ കേസിലൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറയും. കേസിൽ ഒന്നുമില്ല എന്ന് ഹൈക്കോടതി ഇടാ, ഇത് അതൊരു പ്രിലിമിനറി റിമാർക്കാണ്. പഴയൊരു സംഭവം എനിക്ക് ഓർമ്മ വരുന്നത് KSRTCയിലാണ്. KSRTCയുടെ ഒരു കേസ് വന്നു കഴിഞ്ഞപ്പോൾ ഹൈക്കോടതി അതറിയാതെ സംഭവിച്ചു പോയതാണ് കേട്ടോ. പരമദയനീയമായ ബാലൻസ് ഷീറ്റ് അത് കണ്ടിട്ട് ഹൈക്കോടതി പറഞ്ഞു, അയ്യോ ഈ കമ്പനി പൂട്ടുന്നതാണല്ലോ ഇതിലും ഭേദം എന്ന് പറഞ്ഞു. KSRTC പൂട്ടണമെന്ന് ഹൈക്കോടതി എന്ന് പറഞ്ഞ് വാർത്ത വന്നു. അപ്പോൾ ഇങ്ങനെ ഓർക്കാപ്പുറത്ത് പുറത്ത് വരുന്ന ആത്മകഥം പോലും വാർത്തയാകുമെന്നിരിക്കെ നിങ്ങൾ മനഃപൂർവ്വം ഒരാളെ കൊള്ളിച്ച് വർത്തമാനം പറയുന്നത് ശരിയാണോ? പക്ഷേ നിങ്ങളത് ചെയ്യുന്നു സുപ്രീം കോടതി ജഡ്ജിമാരെ. ഇതൊക്കെ അവസാനിപ്പിക്കുക. ഈ യുദ്ധം രാഷ്ട്രത്തെ എങ്ങും കൊണ്ടെത്തിക്കാൻ പോകുന്നില്ല, എങ്ങും എത്തിക്കാൻ പോകുന്നില്ല. ഇന്നത്തെ സംഭവത്തിൽ 100% മെറിറ്റ് വൈസ് പ്രസിഡന്റ് ശ്രീ ജഗ്ദീപ് ധൻഖറുടെ ഭാഗത്താണ്. അദ്ദേഹത്തിൻ്റെ ചോദ്യങ്ങൾ ന്യായമാണ്. ആ ചോദ്യങ്ങൾക്ക് ആത്മപരിശോധന കൊണ്ട് ഉത്തരം പറയാൻ ജഡ്ജിമാർ തയ്യാറാവണം. അതിനുവേണ്ടി ഇനിയും ഒരു പത്രസമ്മേളനം വേണമെങ്കിൽ വിളിച്ചോളൂ. ഏതായാലും ആ പണ്ടാരോ പറഞ്ഞ പോലെ കൊട പണയത്തിലായി രണ്ട് കുറ്റി പുട്ടും കൂടെ താ എന്ന് പറയുന്ന അവസ്ഥയാണ്. കൊട പണയത്തിൽ വെച്ചിരിക്കുന്നു സുപ്രീം കോടതി. ഇന്ത്യൻ ഭരണഘടന പണയം വെച്ച് കഴിഞ്ഞു. പിന്നെ ഒരു പത്രസമ്മേളനമാണോ വലുത്? നിങ്ങൾ പത്രസമ്മേളനം വിളിച്ചിട്ട് അദ്ദേഹത്തിന് മറുപടി കൊടുത്തോ, ഒരു കുഴപ്പമില്ല. ജനങ്ങൾ കാണട്ടെ എന്ന്. ജനങ്ങളുടെ ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറയണം കേട്ടോ. നിങ്ങളുടെ കേസുകൾ പരിശോധിക്കാൻ നിങ്ങൾക്കൊരു സമയപരിധിയുണ്ടോ? അതിനും നിങ്ങൾ ഉത്തരം പറയണം. 34 ജഡ്ജിമാരുള്ള സുപ്രീം കോടതിക്ക് പഴയ പോലെ ഭരണഘടനാ ബെഞ്ച് 5 പേര് മതിയോ? 19 പേര് വേണ്ടേ? ഈ വക അടിസ്ഥാന ചോദ്യങ്ങൾ ഉന്നയിക്കാനും അതിന് മറുപടി കൊടുക്കാനും ഒക്കെ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത് ഭാരതത്തിലെ പൗരന്മാരാണ്. അവർ അതിന് മറുപടി അർഹിക്കുന്നു. Supreme Court, please hear to the common man, at least now, at least now. Even though it is late, it is not too late. Please, please answer the question of common man. Thank you.